വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് അല്പനേരം കർത്താവിന്റെ വിടുതലുകളെ കുറിച്ച് നോക്കാം. വലിയൊരു വേദനകളാൽ നാളേക്ക് പോകാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന വ്യക്തിയാണ് താങ്കൾ. ഇന്നലകളുടെ ഭാരത്താൽ സങ്കടവും ദുഃഖവും അനുഭവിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? കുറ്റബോധത്തിന്റെ നിഴലിൽ കർത്താവിന്റെ വിടുതൽ കാണുവാൻ കഴിയാതിരിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? ഈ വചനം നിങ്ങൾക്കുള്ളതാണ്. ഇന്നലകളിലെ ഓർമ്മകൾ നമ്മളെ മുറിവേൽപ്പിക്കുമ്പോൾ കർത്താവ് ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. സങ്കീർത്തനം 34:18 ഇങ്ങനെ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നമ്മുടെ നുറുങ്ങിയ അവസ്ഥ, നമ്മുടെ തകർന്ന അവസ്ഥ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കോ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ അറിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ നുറുങ്ങിയ അവസ്ഥ ഈ ലോകത്തിനൊരു ആഘോഷമായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ തകർന്ന അവസ്ഥ ഈ ലോകത്തിന് നിന്ദിക്കുവാൻ ഒരു കാരണമായിരിക്കും നമ്മളെ. പക്ഷെ കർത്താവ് എന്തുവാണ് പറയുന്നത്? കർത്താവ് പറയുന്നത് നമ്മളുടെ നുറുങ്ങിയ അവസ്ഥയിൽ അവൻ നമുക്ക് അടുത്തുണ്ട്. നമ്മുടെ തകർന്ന അവസ്ഥയിൽ അവൻ നമ്മളെ ഇട്ടേച്ചു പോകുന്നവനല്ല, നമ്മളെ രക്ഷിക്കും. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ തകർന്ന അവസ്ഥയിൽ ഒരിക്കലും ദൈവം കണ്ടിന്യൂ ചെയ്യുവാൻ അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മളെ രക്ഷിക്കുന്നവനാണ്. നമുക്ക് സ്വന്തം ആശ്രയങ്ങളിൽ, സ്വന്തം കഴിവുകളെ സംശയിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? എൻ്റെ ഇന്നലകളിലെ തെറ്റുകൾ എന്നെ ഇന്നും വേട്ടയാടുന്നു എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? വചനം നമ്മളിങ്ങനെ ഓർപ്പിക്കുന്നു. റോമർ 8:1 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ക്രിസ്തുയേശുവിലാണോ താങ്കൾ വസിക്കുന്നത്? എങ്കിൽ താങ്കൾക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. നമ്മൾ ചെയ്ത തെറ്റ് അനുതപിച്ച് കർത്താവിനോടും ലോകത്തോടും മാപ്പ് പറഞ്ഞ് നമ്മൾ മാനസാന്തരത്തിലുള്ള വഴിയിലാണ് എന്നുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, ഒരു കുറ്റാവിധിയും നമുക്കെതിരെ ഈ ലോകത്തിൽ പറയുവാനില്ല. കാരണം താങ്കൾ നിൽക്കുന്നത് ക്രിസ്തുയേശുവിലാണ്, ഈ ലോകത്തിലല്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ധൈര്യം വീണ്ടെടുക്കുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ ഒറ്റ കാര്യം, നമ്മൾ ക്രിസ്തുയേശുവിൽ വസിക്കണം. ഈ ലോകത്തിലെ വേദനകൾ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ചില വ്യക്തികൾ തങ്ങളോട് ചെയ്ത തെറ്റു കാരണം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കാരണം ഈ ദേഷ്യം അല്ലെങ്കിൽ ഈർഷ്യമുള്ള വ്യക്തിയാണോ താങ്കൾ? എനിക്ക് എൻ്റെ നീതി മറിച്ചു കളഞ്ഞു, എൻ്റെ ന്യായത്തെ മറിച്ചു കളഞ്ഞു, ആ ഒരൊറ്റ കാരണത്തിൽ താങ്കൾ വളരെ ദേഷ്യത്തിലാണോ? കർത്താവ് താങ്കളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. റോമർ 12:19 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുക്കുവിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ലോകത്തിലെ വ്യക്തികൾ നമ്മളോട് കള്ളം പറയാം, ലോകത്തിലെ വ്യക്തികൾ നമ്മളെ മുറിവേൽപ്പിക്കാം. അപ്പോൾ അങ്ങനെ മുറിവേൽപ്പിക്കുന്ന സമയങ്ങളിൽ നമ്മളല്ല പ്രതികാരം ചെയ്യേണ്ടത്, നമ്മളല്ല അവരുടെ തെറ്റ് തെറ്റാണ് എന്ന് ഓർപ്പിക്കേണ്ടത്. അത് കർത്താവിന്റെ കർത്തൃത്വമാണ്, അത് കർത്താവിന്റെ വല്ലഭത്വമാണ്. ഇവിടെ റോമർക്ക് എഴുതിയിരിക്കുന്നത് നമ്മൾ അവിടെ കർത്താവിന് സ്ഥലം കൊടുക്കുക, കർത്താവിന് സ്പേസ് കൊടുക്കുക, കർത്താവ് അത് മഹത്വത്തിൽ അത് ചെയ്യും. അപ്പോൾ ഇതിലെഴുതിയിരിക്കുന്ന പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യുമെന്ന വാക്യം 3 പ്രാവശ്യം ബൈബിളിൽ ആകമാനം പറയുന്നുണ്ട്. ഇതിനു മുൻപ് ഉൽപ്പത്തി 50:19 ലേവ്യ 19:18 ഇപ്പോൾ റോമർ 12:19 അങ്ങനെ 3 പ്രാവശ്യം എടുത്തു പറയുന്നൊരു കാര്യമാണ് പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും. പ്രിയ ദേവദാസനെ, എനിക്ക് ഒറ്റ കാര്യമേ ഇന്ന് ഓർപ്പിക്കുവാനുള്ളത്. നമ്മൾ ഒരിക്കലും പ്രതികാരം എടുക്കുവാൻ പോകരുത്. തിരിച്ചു പറയുവാൻ, തിരിച്ചു കൊടുക്കുവാൻ, തിരിച്ചു ചെയ്യുവാൻ നമ്മൾ ആളല്ല. നമ്മൾ ദൈവമക്കളെങ്കിൽ ദൈവത്തിന് ഇടം കൊടുക്കുക. കർത്താവ് 3 പ്രാവശ്യം ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് പറയണമെന്നുണ്ടെങ്കിൽ, എടുത്തെടുത്ത് നമ്മളെ ഓർപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതിൽ വിടുതലുണ്ട്. നമുക്കിന്ന് കർത്താവിന് സ്ഥലം കൊടുക്കാം, കർത്താവിന് സ്പേസ് കൊടുക്കാം. ദൈവം അതിന് തക്കവണ്ണം പകരം ചെയ്യട്ടെ. കർത്താവ് അതിൻ്റെ മഹത്വത്തിൽ, കർത്താവിൻ്റെ മഹത്വം, ഇത് കർത്താവിൻ്റെ വ്യക്തിയാണ്, ഇത് കർത്താവിൻ്റെ കർത്തൃത്വമാണ് എന്നറിയുന്ന രീതിയിൽ ദൈവം അതിന് മറുപടി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ അധിക വിചാരങ്ങൾ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഒരു വ്യക്തിയാണോ? താങ്കളോട് ദൈവം ഓർപ്പിക്കുന്നത് യെശയ്യാവ് 26:3 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ആമേൻ. ഈ പൂർണ്ണ സമാധാനം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലോകത്തിന് ഒരിക്കലും തരുവാൻ സാധിക്കാത്തതാണ്. ലോകത്തിന്റെ സമാധാനത്തിന് സൈഡ് എഫക്ട്സുകളുണ്ട്, ലോകത്തിന്റെ സമാധാനത്തിന് പാർശ്വഫലങ്ങളുണ്ട്. ഈ ലോകത്തിലെ ഡ്രഗ്സിനാണെങ്കിലും ഈ ലോകത്തിലെ മായക്കാണെങ്കിലും ഈ ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അതിൻ്റെ പാർശ്വഫലങ്ങളുള്ളപ്പോൾ ദൈവം കൽപ്പിക്കുന്ന സമാധാനം അത് പൂർണ്ണമാണ്, അതിന് പാർശ്വഫലങ്ങളില്ല. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അവനിൽ തന്നെ ആശ്രയിക്കുക, നമ്മൾ സ്ഥിരമായി അവനിൽ ആശ്രയിക്കുക. ഒരു വാക്യം കൂടെ എനിക്ക് ഈ ആകുലതയെക്കുറിച്ച്, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ ചിന്താഭാരങ്ങളാൽ നമ്മളെ കുഴയ്ക്കുന്ന അവസ്ഥകളിൽ ഇരിക്കുന്ന വ്യക്തിയോട് ഓർപ്പിക്കാനുള്ളത് സങ്കീർത്തനം 55:22 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അപ്പോൾ നമ്മളെ പുലർത്തുന്നത് നമ്മുടെ കൂട്ടുകാരല്ല, നമ്മളെ പുലർത്തുന്നത് നമ്മുടെ വീട്ടുകാരല്ല, നമ്മൾ നടക്കുന്നത് മറ്റുള്ളവരുടെ ആശ്രയത്താലല്ല, നമ്മളെ നടത്തുന്നത് ദൈവമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് അവിടെ. നമ്മളെ ദൈവം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തിങ് നമ്മുടെ ഭാരം യഹോവയുടെ മേൽ ഇടുക. നമ്മുടെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. നമ്മളല്ല അത് ചുമക്കുന്നത്, നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ ബന്ധുമിത്രാദികളോ അല്ല അത് ചുമക്കേണ്ടത്, ദൈവമാണ്. കർത്താവ് അത് ഏറ്റെടുത്ത കഴിഞ്ഞ കാര്യമാണ്. ഇനിയും നമ്മൾ അതിലേക്ക് തിരിഞ്ഞ് നമ്മളതിന്റെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കേണ്ട ആവശ്യമില്ല. ആ ആകുലതകളാൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത വ്യക്തിയാണോ താങ്കൾ? വചനം ഇങ്ങനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. മത്തായി 11:28 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആമേൻ. നമുക്ക് ആശ്വാസം തരുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സുഖമുള്ളവരാണെങ്കിൽ വരുവാനല്ല, നിങ്ങൾ സന്തോഷമുള്ളവരാണെങ്കിൽ വരുവാനല്ല. കർത്താവിന് നന്നായി അറിയാം, ഭാരം ചുമക്കുന്നവരും അതുപോലെ അധ്വാനിക്കുന്നവരും വളരെ ഒരു വേദനയിലൂടെയാണ് കടന്നു പോകുന്നവര്, അവർക്ക് ആശ്വാസം വേണ്ടവരാണ് എന്ന് കർത്താവ് നന്നായി അറിഞ്ഞിട്ടാണ് ഈ വചനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത്. അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ എൻ്റെ അടുക്കൽ വരുവാൻ. ലോകത്തിന്റെ അടുക്കലല്ല. ഈ ലോകത്തിന്റെ തെറാപ്പിസ്റ്റിന്റെ അടുക്കൽ പോയാലും അതിനൊരു അപ്പോയിന്റ്മെന്റ് ടൈമുണ്ട്, ഒരു സ്ലോട്ടുണ്ട്, നമ്മൾ അതിന് പൈസ കൊടുക്കണം. പക്ഷെ കർത്താവ് പറയുന്നത് ഏത് സമയത്താണെങ്കിലും കർത്താവിൻ്റെ അടുക്കലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ കർത്താവിന്റെ സാന്നിധ്യയുടെ മറവിലാണ് നമുക്ക് വിടുതൽ ദൈവമക്കളെ. അതുപോലെ തന്നെ വേദനകളിലൂടെ പോകുന്നവരാണോ, മാനസികമായി ശാരീരികമായി എന്തെങ്കിലും വേദനകളിലൂടെ പോകുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു. യിരെമ്യാവ് 30:17 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. മുറിവുകളെ പൊറുപ്പിക്കുന്ന അല്ലെങ്കിൽ മുറിവുകളെ കെട്ടുന്ന ഒരു വൈദ്യൻ നമുക്കുണ്ട്. നമുക്ക് ആരോഗ്യം വരുത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. യഹോവ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ഒരു രോഗങ്ങളും നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. ചിലപ്പോൾ നമ്മുടെ രോഗങ്ങളെക്കുറിച്ച് ഈ ലോകത്തിന്റെ റെക്കോർഡുകളിൽ നമ്മൾ തീർന്നു പോകുമെന്നോ അല്ലെങ്കിൽ നമുക്കിനി ഒരു ആശ്വാസമില്ലെന്ന് എഴുതിയിരിക്കുന്നതായിരിക്കാം. പക്ഷെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ മുറിവുകളെ അവൻ ഹീൽ ചെയ്യുന്നു, പൊറുപ്പിക്കുന്നു, നമുക്ക് ആരോഗ്യം തരുന്നു. നമ്മൾക്ക് വേണ്ടത് ആരോഗ്യമാണെങ്കിൽ അത് തരുവാൻ ദൈവം ശക്തനാണ്. കർത്താവിന്റെ കരത്തിലേക്ക് പോകാം. ഇവിടെ സിയോനെ കുറിച്ച് ഉള്ള ഒരു വിശേഷത എന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയിരിക്കുന്ന ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ. ചിലപ്പോൾ നമ്മുടെ അവസ്ഥ അതുപോലെ ആയിരിക്കാം. നമ്മുടെ ഈ ഒരു രോഗം കാരണം, നമ്മുടെ ഈ ഒരു വേദന കാരണം, ഓ അവൾക്ക് എപ്പോഴും അസുഖമാണ്, അവൾക്ക് എപ്പോഴും രോഗമാണ് എന്ന് ലോകം തള്ളിക്കളഞ്ഞ അവസ്ഥയിലാണോ താങ്കൾ? ദൈവം ഓർപ്പിക്കുന്നു, ആരോഗ്യം വരുത്തുവാൻ കർത്താവ് ശക്തനാണ്. നിങ്ങളുടെ മുറിവുകളെ കെട്ടുവാൻ കർത്താവ് ശക്തനാണ്. ഒറ്റ കാര്യം, യഹോവയിൽ വിശ്വസിക്കുക, അവൻ അത് പൂർണ്ണതയിൽ ചെയ്യും.
നമുക്ക് ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് ഒന്ന് മനസ്സിലാക്കാം. കർത്താവിന്റെ ആ വിടുതലിനെ ഒന്ന് മനസ്സിലാക്കാം. സങ്കീർത്തനം 147:3 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. പ്രിയ ദൈവദാസരെ, നിങ്ങളുടെ ഇന്നത്തെ മുറിവുകൾ ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവത്തിന്റെ വലംകരം കാണേണ്ടതിന് കർത്താവ് ചെയ്ത ഒരു വലിയ കാര്യമാണ്. ഇന്നത് മുറിവായിരിക്കാം, ഇന്നത് വേദനയായിരിക്കാം. പക്ഷെ ദൈവം ഓർപ്പിക്കുന്നത് മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കും, അതുപോലെ അവൻ നമ്മുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. കർത്താവിന്റെ സൗഖ്യവും കർത്താവിന്റെ ആണിപ്പാടുള്ള കരവും കാണുവാൻ വേണ്ടിയാണ് ദൈവം ഈ അവസ്ഥയിലൂടെ നമ്മളെ കടത്തിവിടുന്നത്. ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, യഹോവ കൂടെയുണ്ട്. യഹോവ ഈരെയാണ്. കർത്താവ് നമുക്ക് ദാനം നൽകും. കർത്താവ് നമുക്ക് വേണ്ടത് തരും. ധൈര്യമായി ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ പോകാൻ കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ധൈര്യമായി ദൈവത്തിന്റെ വിടുതലിൽ ആശ്രയിപ്പാൻ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.